ബോട്ടിലിൽ വരുന്ന പാലിന് മറ്റ് മാർക്കറ്റിലുള്ള പാലുകളുമായി നമ്മൾ നോക്കുമ്പോൾ വില കുറവാണ്. മാത്രമല്ല, ഇതിൻ്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് കൃത്യമായ വ്യവസ്ഥയോടു കൂടിയാണ് നമ്മൾ ഈ പാല് ഇറക്കാൻ പോകുന്നത്. അത് നമ്മുടെ നെയ്യാറ്റിൻകര മേഖലയിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്ന് മാത്രം കളക്ട് ചെയ്യുന്ന പാല് പ്രത്യേകമായി കൊണ്ടുവന്ന് ഗുണനിലവാരത്തിൽ ഒരു ചോർച്ചയും വരാത്ത തരത്തിൽ മാർക്കറ്റിൽ ഇറക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് മേഖലാ യൂണിയന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നെയ്യിനുള്ള കൊട്ടേഷൻ കിട്ടുന്നത്. അതിപ്രാവശ്യമാണ്. അത് ശബരിമലയിൽ ഉപയോഗിക്കത്തക്കവണ്ണം 170 ടൺ, ചെറിയതൊന്നുമല്ല, 170 ടൺ നെയ്യിൻ്റെ ഓർഡറാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിലായി കൊടുക്കത്തക്കവണ്ണം ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മേഖലാ യൂണിയനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു കാര്യമായി ഞങ്ങൾ കാണുകയാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ പറഞ്ഞ 6 രൂപ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് 39 കോടി 60 ലക്ഷം രൂപയുടെ ലാഭം ഈ പോയ വർഷം, സാമ്പത്തിക വർഷം നമുക്കുണ്ടായി. ആ ലാഭത്തിൻ്റെ 85% കർഷകർക്ക് പല സമയങ്ങളെ അതായത് 12 മാസത്തിൽ 6 മാസവും കർഷകർക്ക് പാലിന് ഇൻസെൻറ്റീവ് ഇനത്തിൽ ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. 28 കോടി രൂപയാണ് ആ ഇനത്തിൽ നമ്മൾ കർഷകർക്ക് കഴിഞ്ഞ വർഷം നൽകിയത്. ഇപ്രാവശ്യം 2025 ഏപ്രിൽ ആരംഭിച്ചതിന് ശേഷമുള്ള ലാഭത്തിൽ നിന്നെടുത്താണ് 4.8 കോടി രൂപ, 4 കോടി 80 ലക്ഷം രൂപ ഈ ഓണക്കാലത്ത് ക്ഷീര കർഷകർക്ക് നമുക്ക് ഇൻസെൻറ്റീവായി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ബോർഡ് കഴിഞ്ഞപ്പോൾ ബോർഡ് തീരുമാനമെടുത്തു, അത് കർഷകർക്ക് നൽകുകയാണ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും നമ്മുടെ മേഖലാ യൂണിയൻ ചരിത്രത്തിലാദ്യമായി ഇത്രയും കോടി രൂപയുടെ ലാഭം കഴിഞ്ഞ വർഷം ഉണ്ടാക്കി. അത് ആ ഉണ്ടാക്കുന്ന ലാഭം അത് മിക്കവാറും തൊട്ടടുത്ത മാസങ്ങളിലായി കർഷകർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം അവർക്ക് ഇൻസെൻറ്റീവ് ഇനത്തിൽ കർഷകർക്ക് കൊടുത്തത് 28 കോടി രൂപയാണ്. ഇപ്രാവശ്യം നമ്മൾ ഈ ഓണക്കാലത്ത്, ഈ വർഷത്തെ ആദ്യത്തെ ഇൻസെൻറ്റീവാണ് നമ്മൾ കൊടുക്കുന്നത്. ഓണക്കാലത്ത് നമ്മൾ 4.8 കോടി രൂപ കർഷകർക്ക് ഓണസമ്മാനമായി നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
നമുക്ക് സ്വന്തമായിട്ട് കുപ്പി അടിക്കാനുള്ള സാമ്പത്തികം നമ്മൾ പുറത്തോട്ട് ബോട്ടിലിറക്കിക്കൊണ്ട് നമുക്കതിൻ്റെ ലാഭം, അപ്പം നമുക്ക് ലാഭം കുറച്ച് എടുത്തുകൊണ്ട് നമുക്ക് വില കുറച്ച് ആ കുപ്പിപ്പാൽ കൊടുക്കാൻ കഴിയും. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന ഗുണനിലവാരം നോക്കി തന്നെയാണ് കുപ്പി എടുത്തിരിക്കുന്നത്. ആ കുപ്പി നിങ്ങൾക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും, നിങ്ങളതിൽ എത്തുമ്പോൾ നിങ്ങൾക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും കുപ്പിയുടെ മേന്മ. നമുക്ക് പ്രതിബദ്ധതയുള്ള സമൂഹമാണ്, സമൂഹത്തിനോട് വലിയ പ്രതിബദ്ധതയാണ് മിൽമയ്ക്കുള്ളത്. അതുകൊണ്ട് കുപ്പി വരെ തിരഞ്ഞെടുത്തേക്കുന്ന അതേ രീതിയിലാണ്. അപ്പം നമുക്ക് ലാഭം കിട്ടിയാൽ തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും എല്ലാവരും നാളെ ഉണ്ടാവണം.
പറ്റി തിരുവനന്തപുരത്തു നിന്നുള്ള ബോർഡ് മെമ്പറാണ്, ഞങ്ങളുടെ MD ആണ് പിന്നെ തൊട്ടപ്പുറത്തുള്ളത് അൻസാരി. ബാക്കിലിരിക്കുന്നത് ജയ രാഘവൻ, മാർക്കറ്റിങ്ങിൻ്റെ ഹെഡാണ്.